ഫ്ലൂസി വിസയുടെ പേരിൽ ഒരുപാട് പേര് ഫേക്ക് nulla osta ഉണ്ടാക്കി ഇറ്റലിയിൽ വന്ന് പിടിക്കപ്പെട്ടത് നാൽപ്പത്തിയേഴ് പേരാണ്. അതായത് ഇറ്റാലിയൻ അഡ്വക്കേറ്റ്, ഇറ്റാലിയൻ ഏജൻസി അടക്കം പല രാജ്യങ്ങളിൽ നിന്ന് വന്ന നാൽപ്പത്തിയേഴ് പേരെയാണ് ഇവിടെ അറസ്റ്റിലായത്. ഇറ്റാലിയൻ ഏജൻസിക്കാരൻ സബ്മിറ്റ് ചെയ്തിട്ട് ഒരു പഞ്ചാബിക്ക് കിട്ടിയ nulla ostaയാണ് ഞാനിപ്പോൾ. nulla osta കിട്ടി. nulla osta കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ വിസയ്ക്ക് അപേക്ഷിച്ചിരുന്നു. റിജക്ഷൻ ആകാനായിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ഞങ്ങൾക്ക് ഇതുവരെ മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. Hi all, welcome back once again. തുടർച്ചയായിട്ട് കമന്റ് വഴിയായും മെസ്സേജ് വഴിയായൊക്കെ നമുക്ക് വരുന്ന ഒരു സംശയമാണ് ഫ്ലൂസ് വിസയെ പറ്റി. ഫ്ലൂസ് വിസയുടെ റിസൾട്ടുകൾ ഓൾറെഡി അറിഞ്ഞു തുടങ്ങി. ചിലർക്കൊക്കെ വിസ കിട്ടി തുടങ്ങി, ചിലരൊക്കെ വിസയ്ക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് തുടർച്ചയായി വരുന്ന ചില സംശയങ്ങളാണ്, എന്താണ് ഈ nulla osta, nulla osta കിട്ടാനായിട്ട് എത്ര ദിവസം എടുക്കും, nulla osta കിട്ടിക്കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യുക, വിസ കിട്ടാനായിട്ട് എന്താണ് ചെയ്യുക, വിസ റിജക്റ്റ് ആകുമോ എന്നിങ്ങനെയുള്ള പല സംശയങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറ്റലിയിൽ അറിയാൻ കഴിഞ്ഞ ഒരു വാർത്തയാണ് വ്യാജ ഡോക്യുമെന്റുകളൊക്കെ ആയിട്ട് ഫ്ലൂസ് വിസയുടെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാജ ഡോക്യുമെന്റുകളൊക്കെ ആയിട്ട് വക്കീല് ഏജൻസിക്കാരടക്കം നാൽപ്പത്തിയേഴ് പേരാണ് സലർണോ എന്നൊരു പ്രൊവിൻസിൽ പിടിക്കപ്പെട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. ഇറ്റലിയിലേക്ക് ഫ്ലൂസ് വിസയൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ അടുത്ത വർഷം അപ്ലൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ഒക്കെ ഈ ഫ്ലൂസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയോ അപ്ലൈ ചെയ്യാൻ പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ ഫ്ലൂസ് വിസയെ കുറിച്ചുള്ള ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഫ്ലൂസ് വിസ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഇവിടെയുള്ളൊരു അഡ്വക്കേറ്റും അതുപോലെ തന്നെ ഇറ്റാലിയൻ ഏജൻസി ജോലിക്കും മറ്റാവശ്യങ്ങൾക്കും സഹായിക്കുന്ന ഇറ്റാലിയൻ ഏജൻസിയുമായിട്ട് ഞാനൊന്ന് കൺസൾട്ട് ചെയ്തിരുന്നു. അപ്പൊ അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻസ് എല്ലാം ഗ്യാദർ ചെയ്തിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇറ്റലിയിലെ ലേബർ ഷോർട്ടേജുകൾ കണക്കിലെടുത്തുകൊണ്ട് അതൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നോൺ യൂറോപ്യൻ സിറ്റിസൺസിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വിസ ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഫ്ലൂസ് വിസ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നീ വർഷങ്ങളിൽ നാലര ലക്ഷത്തോളം വേക്കൻസികളായിരുന്നു തുറന്നു വന്നിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലിലെയും സബ്മിഷൻ ഓൾറെഡി കഴിഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആപ്ലിക്കേഷന്റെ സബ്മിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒന്നര ലക്ഷത്തോളം വേക്കൻസികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ മൂന്ന് കാറ്റഗറികളായിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ കാറ്റഗറിക്കും ഓരോ ക്ലിക്ക് ഡേ കൊടുത്തിരുന്നു ആപ്ലിക്കേഷന്റെ സബ്മിഷന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷന്റെ സബ്മിഷന് വേണ്ടിയിട്ട് ഒരു പർട്ടിക്കുലർ സമയം കൊടുത്തിരുന്നു. ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്ന രീതിയിലായിരുന്നു ഈ ആപ്ലിക്കേഷൻ എല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നേരത്തെ ഒരു ഇറ്റാലിയൻ ഏജൻസിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു. അവര് ഈ കഴിഞ്ഞ മാർച്ചിലെ ഫ്ലൂസ് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തത് പതിനഞ്ച് പേർക്ക് വേണ്ടിയിട്ടാണ്. തലേ ദിവസം തന്നെ അഞ്ച് കമ്പ്യൂട്ടറുകളിലായിട്ട് എല്ലാവരുടെയും ഡോക്യുമെന്റുകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിരുന്നു. പിറ്റേ ദിവസം അവർക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്നിട്ടും അവർക്ക് നാല് എംപ്ലോയറിനെ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഒരു ഇന്ത്യൻ, ഒരു ശ്രീലങ്കൻ, രണ്ട് ബംഗ്ലാദേശികൾ. ഇവർക്കാണ് nulla osta കിട്ടിയത്. അതാണ് ഞാൻ പറഞ്ഞത്, ക്ലിക്ക് ഡേ ആണ്. ആ ദിവസം മുഴുവൻ നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. പക്ഷേങ്കിൽ നമുക്കുള്ളത് നാൽപ്പതിനായിരമോ അമ്പതിനായിരമോ അതോ അറുപതിനായിരമോ വിസകൾ മാത്രമാണ്.
ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഈ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യമേ എത്തുന്ന ആപ്ലിക്കേഷൻസ് എല്ലാം ഇവർ അക്സെപ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് വരുന്നത് പെൻഡിങ് ആയി ഇങ്ങനെ ഇരിക്കും. അതിന് ചിലപ്പോൾ റെസ്പോണ്ട് കിട്ടാം, കിട്ടാതിരിക്കാം, അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടും എനിക്ക് മറുപടിയൊന്നും വന്നില്ല, nulla osta കിട്ടിയില്ല, ഏജൻസിക്കാർ വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത് എന്നിങ്ങനെ പറയുന്നവർക്കൊക്കെയുള്ള ഒരു മറുപടിയാണിത്. ഒരുപക്ഷെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയി കാണില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവിടെ എത്തിയപ്പോഴേക്കും ഉണ്ടായിരുന്ന കോട്ട അല്ലെങ്കിൽ ഉണ്ടായിരുന്ന വേക്കൻസികൾ വാഷ്ഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അടുത്തത് നമുക്ക് എന്താണ് ഈ nulla osta എന്ന് നോക്കാം. nulla osta എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോ ഇംപെഡിമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്. ഇറ്റലിയിലേക്ക് വരുന്നതിനും ഇവിടെ ജോലി ചെയ്യുന്നതിനും കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഒരു പെർമിഷൻ, അല്ലെങ്കിൽ ഒരു വർക്ക് പെർമിറ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാൻ പറഞ്ഞ ആ ഒരു ഇറ്റാലിയൻ ഏജൻസിക്കാരൻ സബ്മിറ്റ് ചെയ്തിട്ട് ഒരു പഞ്ചാബിക്ക് കിട്ടിയ നുള്ളവസ്ഥയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. മൂന്ന് പേജാണ് അതിലിപ്പോൾ ഉള്ളത്. പക്ഷെ അത് നമ്മൾ എംബസിയിലേക്ക് അയക്കുമ്പോൾ ഈ പറഞ്ഞ എംപ്ലോയറിന്റെയും അതുപോലെ തന്നെ നമ്മുടെയും ഡോക്യുമെന്റേഷനും മൊത്തം കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ വന്നു കഴിയുമ്പോൾ ഒരു എട്ടൊമ്പത് പേജോളം ഉണ്ടാകും എന്നാണ് ഈ ഏജൻസിക്കാരൻ പറയുന്നത്. ഈ പറഞ്ഞ nulla osta കിട്ടാനായിട്ട് വേണ്ട കാലാവധി എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസമാണ്. ചുരുക്കം ചില കേസുകളിൽ മാത്രമാണ് അതിൽ കൂടുതൽ ദിവസം നമുക്ക് വേണ്ടി വരുന്നത്. ഇപ്പൊ ഒരുപക്ഷെ നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് തൊണ്ണൂറ് ദിവസത്തിലധികമായി നമുക്ക് ഇതുവരെ മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. അതിപ്പോ നമ്മളെ സ്വന്തമായി വെച്ചതാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഏജൻസിയുടെ സഹായത്തോടെ വെച്ചതാണെങ്കിലും ഇനിയും നമുക്ക് nulla osta കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്കിനി അത് കിട്ടാൻ സാധ്യതകൾ വളരെ കുറവാണ്. അടുത്തതായിട്ട് നമുക്ക് കിട്ടിയ nulla ostaയുടെ കാലാവധി എന്ന് പറയുന്നത് നൂറ്റി എൺപത് ദിവസമാണ്. അതായത് ആറ് മാസത്തോളം കാലാവധിയാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ കാലാവധിക്കുള്ളിൽ നമുക്ക് ഒരു വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് ഇറ്റലിയിലേക്ക് കയറി പോരേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഈ പറഞ്ഞ nulla osta approve ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ എംപ്ലോയർ nulla osta അല്ലെങ്കിൽ ഒരു വർക്ക് പെർമിറ്റിന് വേണ്ടിയിട്ട് ഇറ്റാലിയൻ ഇമിഗ്രേഷൻ ഓഫീസിൽ റിക്വസ്റ്റ് ചെയ്യും. അവിടെ നിന്ന് അത് സാങ്ഷൻ കിട്ടിക്കഴിയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഇറ്റാലിയൻ എംബസിയെയും അതുപോലെ തന്നെ നമ്മളെയും എംപ്ലോയർ നോട്ടിഫൈ ചെയ്യും. ആ നോട്ടിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് nulla osta കിട്ടി, nulla osta കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ വിസയ്ക്ക് അപേക്ഷിച്ചിരുന്നു, റിജക്ഷൻ ആകാനായിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ, ഞങ്ങൾക്ക് ഇതുവരെ മറുപടി ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് nulla osta കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് വിസ അടിച്ച് കിട്ടാനായിട്ടുള്ള കാലാവധി എന്ന് പറയുന്നത് പത്ത് തൊട്ട് ഇരുപത് ദിവസം വരെയാണ്. ചിലപ്പോൾ അതിൽ കൂടുതൽ കുറച്ച് ദിവസം കൂടി എടുത്തേക്കാം. എന്നിരുന്നാലും ഈ ഒരു കാലാവധിക്കുള്ളിൽ അധികം സമയം നമുക്ക് വിസ അടിച്ച് കിട്ടാനായിട്ട് വേണ്ട. Nulla osta കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ റിജക്ഷൻ ആകാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. ഒന്നെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ പാസ്പോർട്ടിലോ nulla ostaയിലൊക്കെയുള്ള കറക്ഷൻസ്, നമ്മുടെ പഴയകാല ട്രാവൽ റെക്കോർഡുകൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും ക്രിമിനൽ റെക്കോർഡ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിജക്ഷൻ ചാൻസ് വരികയുള്ളൂ എന്നാണ് ഇവർ കാണിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ റിജക്ഷൻ വരാനായിട്ട് ചാൻസുകൾ വളരെ കുറവാണ്. നമ്മൾ ഈ പറഞ്ഞ ഒരു ടൈം പീരീഡ് കഴിഞ്ഞിട്ട് നമുക്ക് വിസയുടെ റിപ്ലൈ ഒന്നും വന്നില്ല, നമുക്ക് അവിടെ എംബസിയിൽ നിന്ന് മറുപടി ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എംബസിയിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. മെയിൽ വഴിയോ അതല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഏത് വഴിയാണോ ആ രീതിയിൽ നമുക്കൊന്ന് കോൺടാക്ട് ചെയ്ത് ഇപ്പോൾ കറണ്ട് സ്റ്റാറ്റസ് എന്താണ്, അല്ലെങ്കിൽ നമുക്ക് വിസ കിട്ടാനായിട്ടുള്ള അല്ലെങ്കിൽ മറുപടി കിട്ടാനായിട്ടുള്ള ഡിലേ എന്താണ് എന്നറിയുക നല്ലതായിരിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഇറ്റാലിയൻ ഏജൻസിക്കാരൻ ഈ പറഞ്ഞ നാല് പേർക്ക് വേണ്ടി വെച്ചിട്ട് ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും ഇവർ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് മറുപടി കിട്ടാനായിട്ട് ഒരുപാട് ഡിലേ ആയി എന്ന് പുള്ളി പറഞ്ഞത്. ബംഗ്ലാദേശിലേക്ക് വെച്ചിട്ട് അവർക്ക് പെട്ടെന്ന് തന്നെ മറുപടി കിട്ടി. ഇന്ത്യയിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മറുപടി കിട്ടാനായിട്ട് ഒരുപാട് ഡിലേ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. എന്താണ് ഇതിന്റെ കാരണം എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ നമ്മുടെ ഇമിഗ്രേഷൻ പോളിസിയുടെയൊക്കെ എന്താ പറയുക പ്രത്യേകതകൾ കൊണ്ടായിരിക്കാം, നമുക്കറിയില്ല. എന്നിരുന്നാലും അപേക്ഷിച്ച എല്ലാവർക്കും തന്നെ വിസ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തത് വിസ അടിച്ച് കിട്ടിക്കഴിഞ്ഞിട്ട്, ഇല്ല വിസ നമ്മുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. വിസ സീൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമുക്ക് എവിടെ നിന്നാണോ ജോബ് ഓഫർ കിട്ടിയിരിക്കുന്നത്, ഏത് എംപ്ലോയർ ആണോ നമുക്ക് ജോബ് ഓഫർ തന്നിരിക്കുന്നത്, ആ എംപ്ലോയറിനെ കോൺടാക്ട് ചെയ്ത് ഇറ്റലി എത്തുക. അവിടെ എത്തിയിട്ട് ആ എംപ്ലോയറിന്റെ കൂടെ ഇറ്റാലിയൻ ഇമിഗ്രേഷൻ ഓഫീസിൽ ചെന്നിട്ട് ഒരു ജോബ് കോൺട്രാക്റ്റിന് സൈൻ ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ലീഗലി ഒരു വർക്ക് വിസയിലേക്ക് എത്തിപ്പെടുന്നത്. ആക്ച്വലി ഈ ഫ്ലൂസി വിസയുടെ കാലാവധി എന്ന് പറയുന്നത് ആറ് മാസം തൊട്ട് ഒമ്പത് മാസം വരെയൊക്കെയാണ്. നമുക്ക് ഈ വിസ റിന്യൂവബിൾ അല്ല, പുതുക്കാൻ പറ്റുന്ന ഒരു വിസയല്ല. നമ്മൾ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ടതാണ്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു പുതിയൊരു എംപ്ലോയറെ കണ്ടുപിടിച്ചത് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ ഇവിടെ ലീഗലി കണ്ടിന്യൂ ചെയ്യാം എന്നും പറയപ്പെടുന്നുണ്ട്. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ പുറത്തു വന്ന ഒരു ഷോക്കിംഗ് ന്യൂസാണ് ഫ്ലൂസി വിസയെ കുറിച്ചുള്ള തട്ടിപ്പ്. ഫ്ലൂസി വിസയുടെ പേരിൽ ഒരുപാട് പേര് ഫേക്ക് nulla osta ഉണ്ടാക്കി ഇറ്റലിയിൽ വന്ന് പിടിക്കപ്പെട്ടത് നാൽപ്പത്തിയേഴ് പേരാണ്. അതായത് ഇറ്റാലിയൻ അഡ്വക്കേറ്റ്, ഇറ്റാലിയൻ ഏജൻസി അടക്കം പല രാജ്യങ്ങളിൽ നിന്ന് വന്ന് നാൽപ്പത്തിയേഴ് പേരെയാണ് ഇവിടെ അറസ്റ്റിലാക്കിയത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അറസ്റ്റിലായപ്പെട്ട നാൽപ്പത്തിയേഴ് പേരും ഫോക്കസ് ആയിരിക്കുന്നത് ഒരൊറ്റ പ്രൊവിൻസിനെയാണ്. മൂന്ന് എംപ്ലോയേഴ്സിന്റെ പേരിൽ അമ്പതിലേറെ നുള്ളവസ്ഥകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് ആയിരം യൂറോ, വിസ വന്നു കഴിഞ്ഞാൽ ആയിരം യൂറോ, അതുപോലെ തന്നെ ഫുൾ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത് ആറായിരം യൂറോ വെച്ചാണ്. അങ്ങനെ ഒരുപാട് കേസുകൾ, ഒരുപാട് പൈസകളാണ് പിടിച്ചിരിക്കുന്നത്. ഒരു മലയാളി ചേച്ചിക്ക് ഇതുപോലൊരു അവസ്ഥയുണ്ടായി. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവരെ എംപ്ലോയർ അക്സെപ്റ്റ് ചെയ്തില്ല. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആ ചേച്ചിക്ക്. അപ്പൊ അതുപോലെ ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട്, അതുപോലെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിലൊന്നും ഒരു ഇരയാകാതിരിക്കുക. അപ്പൊ എന്നോട് ചോദിച്ച സംശയങ്ങൾക്കുള്ള ഒരു മറുപടി തരാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശാശ്വതമായിട്ട് എടുക്കണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള ഇൻഫർമേഷൻസ് എല്ലാം ഗ്യാദർ ചെയ്യുക. ആരും പറ്റിക്കപ്പെടാതിരിക്കുക. ഒരുപാട് തട്ടിപ്പുകൾ ഇതിന്റെ പേരിൽ നടക്കുന്നുണ്ട്. സോ ആരും കെണിയിൽ വീഴാതിരിക്കുക. Take care.